Mini screen പ്രേക്ഷകർക്ക് സുപരിചിതരായ ജിഷിൻ മോഹനും അമേയ നായരും വിവാഹിതരാകുന്നു. വിവാഹ നിശ്ചയം കഴിഞ്ഞ വിവരം ഇരുവരും പ്രണയദിനത്തിൽ പുറത്തുവിട്ടു. അമേയയും ജിഷിനും സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ച സന്ദേശത്തിൽ ഈ സന്തോഷ വാർത്ത വ്യക്തമാക്കുകയായിരുന്നു. അവളും അവനും യെസ് പറഞ്ഞു, എൻഗേജ്മെന്റ് കഴിഞ്ഞു, ഹാപ്പി വാലന്റൈൻസ് ഡേ, നിന്റെ കൈകളിലാണ് എന്റെ സന്തോഷം, പ്രപഞ്ചത്തിന് നന്ദി എന്നായിരുന്നു ഇരുവരുടെയും വാക്കുകൾ. നടി വരദയാണ് ജിഷിൻ മോഹന്റെ ആദ്യത്തെ ഭാര്യ. ഈ ബന്ധത്തിൽ ഇരുവർക്കും ഒരു മകനുണ്ട്. മൂന്ന് വർഷം മുമ്പാണ് ഇരുവരും വിവാഹമോചിതരായത്. അമേയയുടേതും ഇത് രണ്ടാം വിവാഹമാണ്. അവർക്കും രണ്ട് മക്കളുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ജിഷിനും അമേയയ്ക്കും ഇടയിൽ ബന്ധത്തെക്കുറിച്ച് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇരുവരും പങ്കുവച്ച ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും സാമൂഹിക മാധ്യമങ്ങളിൽ വിമർശനങ്ങളും കമന്റുകളും നിറഞ്ഞിരുന്നു. അമേയയുമായി സൗഹൃദത്തിനപ്പുറമുള്ള ഒരു ആത്മബന്ധം പങ്കുവെക്കുന്നു എന്നായിരുന്നു ജിഷിൻ നേരത്തെ നൽകിയ മറുപടി. വിവാഹമോചനത്തിന് ശേഷമുള്ള മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് തീർന്നെടുക്കാൻ തന്റെ പുതിയ കൂട്ടുകാരിയായ അമേയ വലിയ പിന്തുണ നൽകിയിട്ടുണ്ടെന്നും അതേസമയം നേരത്തെ ലഹരി ഉപയോഗത്തിലേക്ക് താൻ വീണതായും അവിടെ നിന്ന് തിരിച്ചു വരാൻ അമേയായിരുന്നു കാരണക്കാരിയെന്നും ജിഷിൻ തുറന്നു പറഞ്ഞിരുന്നു. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.